മോശ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എത്ര സമ്മർദ്ദത്തിന് വഴങ്ങി എന്ന് താങ്കൾ പറഞ്ഞാലും താങ്കളുടെ തിയോളജി അനുസരിച്ച് മോശ അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ മോശ ചെയ്തു. മറ്റൊരു കാര്യം, അങ്ങനെ ചെയ്ത മോശയെ ഒരു കാരണവശാലും ഈ ദൈവം അംഗീകരിക്കാനും പാടില്ല. കാരണം താങ്കൾ പറഞ്ഞു കൊലപാതകം ചെയ്തു, അത് ചെയ്തു. അപ്പോ അങ്ങനെയാണെങ്കിൽ മോശ ചെയ്ത കൊലപാതകം ഈ ദൈവം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് കൊലപാതകത്തെ അംഗീകരിക്കുന്ന ഒരു ദൈവമായി താങ്കളുടെ ദൈവം മാറുന്നു. രണ്ട്, സാഹചര്യ സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നും അത് താങ്കളുടെ ദൈവം ഏറ്റെടുക്കും എന്നുള്ള ഒരു വാദം അതിനകത്ത് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, മോശയെ തട്ടിയതാരാണ്? ഒന്ന്. രണ്ട്, മോശയെ തട്ടിയ സമയത്ത് എന്തുകൊണ്ട് ഈ പറഞ്ഞതുപോലെ മറ്റേ ദൈവത്തിന്, ഈ പറഞ്ഞ മോശയുടെ ദൈവത്തിന് രക്ഷിക്കാൻ സാധിച്ചില്ല? കാരണം താങ്കളുടെ ദൈവത്തിന് വേണ്ടിയാണ് മോശ കൊലപാതകം ചെയ്തത്, താങ്കളുടെ ദൈവത്തിന് വേണ്ടിയാണ് മോശ അക്രമം അഴിച്ചുവിട്ടത്. അപ്പൊ ആ ദൈവത്തെ വേണ്ടി ചെയ്തിട്ടും ആ ദൈവം എന്തുകൊണ്ട് മോശയെ രക്ഷിച്ചില്ല? അതാണ് എന്റെ ചോദ്യം. അതിനാണ് മറുപടി കിട്ടേണ്ടിയിരുന്നത്.
അതിന് ഞാൻ മറുപടി പറഞ്ഞു, ശ്രദ്ധിക്കാത്തായിരിക്കും. കാരണം അത് സംഭവിക്കേണ്ടതാണ്. മോശ കൊല്ലപ്പെടുമ്പോൾ, ആ, മോശ കൊല്ലപ്പെട്ടാലും ഒരു ബെറ്റർ ഓപ്ഷൻ ആ ദൈവത്തിന് കയ്യിലുണ്ട്. Better options are there. അതുകൊണ്ടാണല്ലോ യേശു കൊല്ലപ്പെട്ടപ്പോഴും ദൈവം ഇടപെടാഞ്ഞ്, സ്തെഫാനോസ് കൊല്ലപ്പെട്ടപ്പോൾ ഇടപെടാഞ്ഞ്, പത്രോസും പൗലൂസും കൊല്ലപ്പെട്ടപ്പോൾ ഇടപെടാഞ്ഞ്. അപ്പൊ അങ്ങനെ കൊല്ലപ്പെടുന്നതിലെല്ലാം ഇടപെടുക എന്നുള്ളതല്ല, മരണം ഒരു നേട്ടമാണെന്നാണ് പൗലൂസ്ലിയ പറയുന്നത്. Death is A gain. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്ട്രീമിലുള്ള ചിന്ത ആദ്യം മുതലേ ഉണ്ടായിരുന്നു. മോശ മരിച്ചാലും മോശയെ മരിക്കാതെ എന്നേക്കും നിർത്തുവാൻ കഴിവുള്ള ദൈവമാണ്. അതുകൊണ്ട് ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. അപ്പൊ അവര് കൊല്ലട്ടെ, കൊന്നാലും കാരണം മോശയുടെ ശരീരം എടുക്കുവാൻ വേണ്ടി മിഖായേൽ എന്ന ദൂതൻ അവിടേക്ക് ചെല്ലുകയാണ്. അപ്പൊ മിഖായേലിന് വേണമെങ്കിൽ കൊല്ലാതെ സംരക്ഷിക്കാമായിരുന്നു. കൊല്ലാതെ യേശുക്രിസ്തു പറയുന്നുണ്ട്, പന്ത്രണ്ട് ലഗിയോനിലധികം ദൂതന്മാർ ഇവിടെ ഈ ഗതസമന തോട്ടത്തിൽ തന്നെ ഉണ്ട്. പത്രോസ്, നീ വാൾ ഉറയിലിടുക, നീ എന്നെ സംരക്ഷിക്കാൻ നോക്കണ്ട. അപ്പൊ അങ്ങനെ കൊല്ലപ്പെടുമെന്നോർത്ത് ദേഹസംരക്ഷണം നടത്തുന്ന ഒരു ആശയമല്ല ഇതിനകത്തുള്ളൂ. ഈ സ്ട്രീമിൽ അങ്ങനെയല്ല. ദേഹത്യാഗം വലിയ പുണ്യമായിട്ടും വലിയ നേട്ടമായിട്ടും അഭിമാനമായിട്ടും ഒക്കെ കാണുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ മാത്രം പരിമിതമായി ചിന്തിക്കുന്നതുകൊണ്ടാണ് ആ കൊല്ലപ്പെടുമ്പോ എന്തുകൊണ്ട് രക്ഷിച്ചില്ല, എന്തുകൊണ്ട് സഹായിച്ചില്ല, ഇവന്റെ ദൈവത്തിന് ഇവന് പ്രസാദമുണ്ടായിരുന്നു, ഇവനെ ഈ കുരിശിൽ തൂങ്ങാതെ രക്ഷിക്കുമായിരുന്നല്ലോ എന്നൊക്കെ കുരിശിന്റെ ഒട്ടിന്ന് ആളുകൾ കമന്റ് പറയുന്നുണ്ട്. അപ്പൊ അത്തരം കമന്റുകൾക്ക് ആ ഒരർത്ഥമേ ഉള്ളൂ. അവർക്ക് ആ ആത്മീകമായ ഒരു ധാരയെക്കുറിച്ച് ബോധ്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചോദ്യം ചോദിക്കുന്നു.
താങ്കളുടെ തിയറി അനുസരിച്ച് മോശ കൊലപാതകം ചെയ്തെങ്കിൽ അത് താങ്കളുടെ ദൈവത്തിന് വേണ്ടിയല്ല. എന്നാൽ മോശയുടെ കൊലപാതകത്തെ താങ്കളുടെ ദൈവം അംഗീകരിക്കുന്നു, മോശ കാണിച്ച ഇതെല്ലാം അംഗീകരിക്കുന്നു. അപ്പോ സാഹചര്യ സമ്മർദ്ദം കൊണ്ട് എന്ത് വൃത്തികേട് കാണിച്ചാലും താങ്കളുടെ ദൈവം അംഗീകരിക്കുമെന്നാണോ? അങ്ങനെയാണെങ്കിൽ ആ ദൈവം ആരാണ് എന്നുള്ളതായിരുന്നു എന്റെ ചോദ്യം. അതിനങ്ങ് മറുപടി പറയുന്നില്ല, അങ്ങ് വേറെ കുറെ ഔട്ടറാണ് പറയുന്നത്. അതിനൊരു മറുപടി പറയാവോ?
ഏത് കൊലപാതകത്തിന്റെ കാര്യമാ ചോദിച്ചേ മോശ ചെയ്തേ?
മോശ ഒറ്റയടിക്ക് കൊന്നു കളഞ്ഞു. പിന്നെ ജനങ്ങളെ പിന്നെ പിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കാളക്കുട്ടി അരച്ചൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള എല്ലാ പല കാര്യങ്ങൾക്കും മോശ കൂട്ടുനിന്നു. അപ്പോൾ ഈ രക്തകലുഷിതമായ ഈ അന്തരീക്ഷത്തിലൂടെ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് യാത്ര ചെയ്ത് വന്ന സമയത്ത് രക്തച്ചൊരിച്ചിലൂടെയാണ് വന്നത്. അപ്പൊ ആ രക്തച്ചൊരിച്ചിലെല്ലാം തന്നെ മുൻപന്തിയിൽ നിന്നത് മോശയാണ്. അപ്പൊ ആ ഈ രക്തരൂഷിതമായ ഈ പ്രവർത്തനങ്ങളെ എന്തുകൊണ്ട് താങ്കളുടെ ദൈവം അംഗീകരിച്ചു? താങ്കൾ പറഞ്ഞു സാഹചര്യ സമ്മർദ്ദം കൊണ്ടാണെന്ന്. സാഹചര്യ സമ്മർദ്ദം കൊണ്ടാണെങ്കിൽ, അത്തരത്തിൽ സമ്മർദ്ദത്തിലാണെങ്കിൽ താങ്കളുടെ ദൈവം എന്ത് കൊലയും അംഗീകരിക്കുമെന്നുള്ളതാണോ? ഒരു കൊലപാതകിയാണോ താങ്കളുടെ ദൈവം തിരഞ്ഞെടുത്തത്?
അല്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, മോശ ഇവഞ്ച്വലി അതിസൗമ്യനായി തീർന്നു. അതാണ് എഴുതിയത്. കാരണം മോശയുടെ ആദ്യ ആദ്യ കാലത്ത് മോശ ഈ മിസ്രയീമ്യരെ തല്ലിക്കൊന്നിട്ട് മിദ്യാനിലേക്ക് ഓടിപ്പോയി. മിദ്യാനിൽ പോയി ഇത്രോവിന്റെ ആടുകളെ മേയ്ക്കുകയും ഇത്രോവിന്റെ മകളെ കല്യാണം കഴിക്കുകയും. ഇത്രോ എന്ന് പറഞ്ഞാൽ കേന്യനാണ്, കായിന്റെ വംശപരമ്പരയിൽപ്പെട്ടാണ്. ഇത്രോവിന്റെ ഒക്കെ ദൈവമാണ് ഈ യഹോവ എന്ന് പറയുന്ന ഇരുമ്പ് പണിക്കാരുടെ ദൈവം. ആ ദൈവത്തെ മോശ, ആ ദൈവം ഇവഞ്ച്വലി ഇത്രോ വന്നിട്ട് ബലി കഴിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ പർവ്വതത്തിൽ കൽപ്പന കൊടുക്കുമ്പോൾ ഈ രണ്ട് കർത്താക്കന്മാരുണ്ട് ഇസ്രായേലിൽ. ഇസ്രായേലിൽ അവരുടെ പ- പരമ്പരാഗത ദൈവമായ ഏൽഷദായിയും അവരുടെ നവീന മൂർത്തിയായി അവരിലേക്ക് കടന്നു വന്ന യഹോവയുമുണ്ട്. അപ്പൊ രണ്ടുപേരും തമ്മിൽ ഇസ്രായേലിനെ ഡിവൈഡ് ചെയ്യാണ് ഇസ്രായേലിലേക്ക്. അതുകൊണ്ടാണ് രണ്ട് കൽപ്പലക കൊണ്ടുവരൂ, രണ്ട് കൽപ്പലക കൊണ്ടുവരൂ. അപ്പൊ ഒന്നിൽ യഹോവ കൽപ്പന എഴുതി, മറ്റേതിൽ ഏൽഷദായിയുടെ കൽപ്പന എഴുതി. ഇതാണ് രണ്ട് കൽപ്പലക. ഒന്നാമത്തെ കൽപ്പനയിൽ ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്ക് താഴെ സമുദ്രത്തിലോ യാതൊന്നിന്റെ രൂപമോ സാദൃശ്യമോ നീ ഉണ്ടാക്കരുത്, വണങ്ങരുത്. നിന്റെ ദൈവമായ യഹോവയുടെ നാമത്തെ നീ വൃഥാ എടുക്കരുത്, നീ ശബത്തിനെ കാത്തു സൂക്ഷിക്കണം. നാല് കൽപ്പന നല്ലതാണ്. അപ്പൊ ഏൽഷദായിയുടെ കൽപ്പന കൽപ്പലകൾ നീ കൊല ചെയ്യരുത്, നീ മോഷ്ടിക്കരുത്, നീ വ്യഭിചാരം ചെയ്യരുത്, നീ മറ്റു മനുഷ്യന്റെ മോഹിക്കരുത്, ഇങ്ങനെയുള്ള കൽപ്പനയാണ് രണ്ടാമത്തെ കൽപ്പലകയിൽ. യേശുക്രിസ്തു വരുമ്പോൾ ഈ സെക്കൻഡ് കൽപ്പലക എടുക്കുന്നുള്ളൂ, ഫസ്റ്റ് കൽപ്പലകയെ അവഗണിക്കുകയാണ്. ഒന്നാമത്തെ കൽപ്പലക എന്ന് യേശു പറഞ്ഞില്ല, രണ്ടാമത്തെ കൽപ്പലക എന്ന് ഇതാ ഇതാ കൽപ്പന, ഇതാണ് കൽപ്പന യേശുക്രിസ്തു പറയാണ്. സൽഗുണപൂർത്തി പ്രാപിക്കാൻ വേണ്ടി വരുന്ന ചെറുപ്പക്കാരനോട് യേശുക്രിസ്തു സെക്കൻഡ് ടാബ്ലറ്റിൽ നിന്ന് മാത്രമാണ് കോട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ടാബ്ലറ്റിനെ ഇഗ്നോർ ചെയ്യുകയാണ്. അത് തന്നെയല്ല, ഫസ്റ്റ് ടാബ്ലറ്റിലെ കൽപ്പനയൊക്കെ ആ, കർത്താവ് അവഗണിക്കുന്നു. അതിനകത്ത് ശബത്ത് ലംഘിച്ച് കർത്താവ് നടന്നു, ശബത്തിൽ കതിർമണി പെറുക്കി തിന്നുക, ശബത്തിൽ രോഗികളെ സുഖപ്പെടുത്തുക. അപ്പോ ഫസ്റ്റ് കൽപ്പലക മാത്രമാണ് മോശ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ടാണ് പർവ്വതത്തിൽ താഴെ ഇറങ്ങി വരുമ്പോൾ സെക്കൻഡ് കൽപ്പലകയിൽ കൊല്ലരുത് എന്ന് പറഞ്ഞിട്ട് തന്റെ സഹോദരങ്ങളായ മൂവായിരം പേരെ വെട്ടിക്കൊന്നു. മൂവായിരം പേരെ വെട്ടിക്കൊന്നു. ഒരു കൽപ്പന പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന സമയത്ത് അത് ലംഘിച്ചു. തനിക്കത് പാലിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മോശ തല്ലി പൊട്ടിച്ചു എന്ന് പറയുന്നു. മൂവായിരം പേരെ വെട്ടിക്കൊന്ന ലേവ്യർക്ക് ആ കൊലപാതകത്തിന്റെ റിവാർഡായിട്ട് കൊടുത്തതാണ് പൗരോഹിത്യം. അപ്പൊ ലേവ്യ പൗരോഹിത്യം രക്തച്ചൊരിച്ചിലിന് കിട്ടിയ ഒരു ഒരു പ്രതിഫലമാണ്, അല്ലെങ്കിൽ ഒരു ആദരവാണ്.
റിവാർഡായിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ആ രക്തച്ചൊരിച്ചിലിന്റെ ഫലമായി വന്ന പൗരോഹിത്യമാണ് ഇസ്രായേലിൽ നിലനിന്നിരുന്ന പൗരോഹിത്യം. നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ മോശ ഈ ചെയ്ത കൊലപാതകങ്ങള് ഇസ്രായേലിന്റെ സത്യദൈവം അവിടെ കൊലപാതകം ചെയ്യിച്ചു എന്നല്ല. കൊല ചെയ്യരുതെന്ന് തന്നെയാ കൽപ്പന കൊടുത്തത്. അതിനെ ലംഘിച്ചതാണ് അവര്.
അതായത് അവിടെ ചെയ്ത മോശയെ മുഴുവൻ അംഗീകരിക്കുന്നു, മോശ ചെയ്ത എല്ലാ. എന്നാൽ താങ്കളത് യഹോവയുടെ മേൽ ആരോപിക്കുമ്പോൾ യഹോവ ഒരിക്കലും ഒരു മനുഷ്യനല്ല. താങ്കൾ പറഞ്ഞത് യഹോവ ചെയ്യിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ യഹോവ മോശയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എങ്ങനെ താങ്കളുടെ ദൈവം അംഗീകരിക്കുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. അതിലേക്ക് അങ്ങ് വരുന്നില്ല. അതാണ് ഞാൻ ചോദിച്ചത്, താങ്കൾ മോശയെ സംരക്ഷിച്ചത് ഏത് ദൈവം, അല്ലെങ്കിൽ മോശയെ അംഗീകരിച്ച ഏത് ദൈവമാണ്? ഇപ്പൊ മോ യഹോവയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ താങ്കളുടെ ദൈവം അംഗീകരിക്കുകയാണോ? അതായിരുന്നു എൻ്റെ ചോദ്യം.
എല്ലാ പാപികളെയും എല്ലാ മത്സരികളെയും എല്ലാ തിന്മപ്പെട്ടവരെയും വേശ്യകളെയും ചുങ്കക്കാരെയും എല്ലാം അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ദൈവമാണ് സത്യദൈവം. ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നില്ല, ആരെയും സ്ക്രീൻ ചെയ്യുന്നില്ല. അങ്ങനെ ദൈവം സ്ക്രീൻ ചെയ്താൽ ഒരു മനുഷ്യന് പോലും ആ സ്ക്രീനിങ്ങിനെ അതിജീവിക്കാൻ കഴിയില്ല. നമ്മൾ പറയുന്ന അവൻ കൊലപാതകിയാണ്, അവൻ വ്യഭിചാരിയാണ്, അവൻ മോഷ്ടാവാണ്. അപ്പൊ യേശുക്രിസ്തു പറയാണ്, സ്ക്രീനിങ് ശരിക്കും നടത്തിയാൽ ഒരുത്തനും രക്ഷപ്പെടത്തില്ല. സ്ക്രീനിങ് ശരിക്കും നടത്തിയ നിങ്ങൾ പറയുന്നു വ്യഭിചാരം ചെയ്യുന്നു, അത് ഫിസിക്കലി ഉള്ള ഒരു സെക്ഷൽ ഇന്റർകോഴ്സിനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ ഞാനോ പറയുന്നു, മോഹിക്കേണ്ടതിന് സ്ത്രീയെ നോക്കിയവൻ പോലും അവളോട് വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. അന്യന്റെ വസ്തുവിനെ മോഹിച്ചാൽ നീ മോഷ്ടാവായി കഴിഞ്ഞു. സഹോദരനെ പകച്ചാൽ നീ കൊലപാതകനായി കഴിഞ്ഞു. അത് ഫിസിക്കലി ഈ ആക്ട് ടേക്ക് പ്ലേസ് ചെയ്യണമെന്നില്ല. ഫിസിക്കലി ഒരാളെ കൊന്നില്ല, ഒരാളോട് വെറുപ്പുണ്ടോ, പകയുണ്ടോ, നീ ദൈവരാജ്യത്തിന്റെ പ്രിൻസിപ്പിളിൽ നീ ഒരു കൊലപാതകിയാണ്. ഒരാളുടെ വസ്തുവിനെ നിനക്ക് മോഹമുണ്ടോ, നീ അത് മോഷ്ടിച്ചില്ല, പക്ഷെ നീ മോഷ്ടാവാണ്. ഒരു സ്ത്രീയെ മോഹിക്കേണ്ടതിന് നീ നോക്കിയോ, നീ വ്യഭിചാരിയാണ്. അപ്പൊ സർവ്വഘടങ്ങളും ആരാഞ്ഞാൽ ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരു വ്യത്യാസവുമില്ല, നാം എല്ലാവരും ഒരുപോലെ പാപം ചെയ്തു, ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. അപ്പൊ ഇസ്രായേലിന്റെ പഴയ കാലത്ത് ചിലരെ ന്യായം വിധിക്കുകയും ചിലരെ കല്ലെറിഞ്ഞു കൊല്ലുകയും ചിലരെ വാളിന് വെട്ടിക്കൊല്ലുകയും വിധിക്കുകയും വേർതിരിക്കുകയും ഒക്കെ ചെയ്തു പോന്നു. ഈ വേർതിരിക്കുക എന്ന് പറഞ്ഞാൽ കാറ്റഗറൈസ് ചെയ്യുക, ഓരോ കാറ്റഗറി ആയിട്ട് തിരിക്കുകയാണ്. ആ കാറ്റഗറൈസേഷൻ ആണ് പിശാചിന്റെ പ്രവൃത്തി എന്ന് ബൈബിളിൽ പറയുന്നത്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ സഹോദരന്മാരെ രാപ്പകൽ കുറ്റം വിധിക്കുന്ന അപവാദിയെ തള്ളിയിട്ടു കളഞ്ഞുവല്ലോ. വെളിപാട് പന്ത്രണ്ട് പറയുന്നത് എന്താണ് അവിടെ അപവാദി എന്നതിന്റെ റൂട്ട് വാക്ക് ഗ്രീക്കിൽ എഴുതിയിരിക്കുന്ന കാറ്റഗറൈസർ എന്നാണ്. കാറ്റഗറൈസർ എന്ന് പറഞ്ഞ ആളുകളെ കാറ്റഗറൈസ് ചെയ്യാണ്. നീ ചെറിയ ഭാവി, നീ ഇടത്തരം ഭാവി, നീ മുഴുത്ത ഭാവി, നീ നീച ഭാവി എന്ന് പറഞ്ഞ് പാപത്തിന് ഗ്രേഡ് വെച്ച് പാപികളെ തിരിച്ച ന്യായപ്രമാണവും ന്യായപ്രമാണ ദാതാവും അവരാണ് കാറ്റഗറൈസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ കാറ്റഗറൈസറെ തള്ളിയിട്ടു.
No more categorisation. പൗലോസ് എഴുതുകയാണ്, no difference, no discrimination, all have sinned and come short of glory. എല്ലാവരും ഒറ്റ വള്ളത്തേലാണ്. ലോകത്തുള്ള എല്ലാവരും ഒരുപോലെ പാപികളാണ്, ഒരുപോലെ ദൈവതേജസ് ഇല്ലാത്തവരാണ്. അതാണ് Christian തിയോളജി. മറ്റേത് ജൂവിഷ് തിയോളജിയാണ്, കാറ്റഗറൈസേഷൻ. അപ്പൊ ആ ജൂവിഷ് തിയോളജിയുടെ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് താങ്കൾ എന്നോട് ആ ചോദ്യം ചോദിച്ചത്.